ഇവനെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇവനെപ്പോലത്തെ ഒരു പത്തെണ്ണം മതി ഒരു നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
വർഗീയത പറയണ്ട, വർഗീയത ഒന്നും പറയണ്ട. ഇനി മതം പറയേണ്ട ആവശ്യം.
കണ്ണൂർ ഈ പെർമിറ്റിൻ്റെ എന്തോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഓട്ടോറിക്ഷക്കാർ തമ്മിലുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ ചങ്ങായി ആക്രോശിച്ച് വരികയാണ്, ഇവൻ സംഘിയാണ് സംഘിയാണ് സംഘിയാണെന്ന് പറഞ്ഞിട്ട്. സംഘിയാണെങ്കിൽ എന്താണ് ഈ മലവാണത്തിനോട് ചോദിക്കുകയാണ് ഞാൻ, സംഘിയാണെങ്കിൽ എന്താടാ? നിങ്ങളെപ്പോലെ ജീവിക്കാൻ അവകാശമുള്ളവരാണ് സംഘികളും. എന്താ സംഘികൾക്ക് എന്താ പ്രശ്നം? അവൻ്റെ ആക്രോശിച്ച് വരവുണ്ട്. അവനെപ്പോലെ തന്നെ പത്തെണ്ണം അവൻ്റെ കൂടെ വരുമ്പോൾ നിങ്ങൾ നോക്ക്, അവൻ്റെ മുഖഭാവം നോക്ക്, മനസ്സിലായല്ലോ? യഥാർത്ഥ ഒരു തീവ്രവാദി. അവന് ഈ ഹിന്ദുക്കളോട് വെറുപ്പാണ് അവന്. അതാണ് അവൻ സംഘി സംഘിയാണ് ചാകണത്, മനസ്സിലായില്ല? അല്ലാതെ സംഘി ആർ എസ് എസിനോടല്ല, ഹിന്ദുക്കളോട്. അപ്പോൾ ഇവനെ പോലത്തെ ഒരു പത്ത് പേര് കൂടി കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ ആക്രോശം ഈ ഈ പറയുന്ന ഹൈന്ദവന്റെ നേർക്ക് എടുക്കുകയാണെങ്കിൽ എന്താണ് അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിൽ ഇനി യാഥാർത്ഥ്യം പറഞ്ഞുതരാം, കേരളത്തിൽ നടക്കാൻ പോണ യാഥാർത്ഥ്യമാണ് കേട്ടോ. ഇനി നിങ്ങളിതിനെ തമാശയായാലും ശരി, കാര്യമായാലും ശരി, ഇനി ഞാൻ വർഗീയവാദിയായാലും ശരി, അങ്ങനെ എങ്ങനെ നിങ്ങൾ ഏത് പേരിൽ വിളിച്ചാലും ശരി, ഇവിടുത്തെ ഹൈന്ദവനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ ആൾക്കാർ കൂടിയിട്ട് പറയാൻ പോണത് ഇവൻ സംഘിയാണെന്നാണ്, ഇവ ആർ എസ് എസ്സുകാരനാണെന്നാണ്. അതെന്തിനാന്ന് വെച്ചാൽ ആർ എസ് എസ്സുകാർ ഇവിടെ ജീവിക്കാൻ അവകാശമില്ലാത്തവരാണെന്നുള്ളൊരു രീതി ഇവരുണ്ടാക്കിയെടുക്കുന്നുണ്ട് കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുമ്പോൾ അടുത്ത പടി വരെ ഒരു ഹിന്ദു ആണെങ്കിൽ അവൻ ആർ എസ് എസ്സുകാരാണെന്ന് പറയണത്. അപ്പോൾ എന്താവും, സഖാക്കളായിട്ടുള്ള ഹിന്ദുക്കൾക്ക് ആർ എസ് എസ്സുകാരനാണെന്ന് പറയുമ്പോൾ അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല, കോൺഗ്രസ്സുകാരനായിട്ടുള്ളൊരു ഹിന്ദുവിനും നിൽക്കാൻ പറ്റില്ല. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ സുഡാപ്പിയായിട്ടുള്ളൊരു മുസൽമാനും ഈ ഈ പറയുന്ന കോൺഗ്രസ്സുകാരനായിട്ടുള്ളൊരു മുസൽമാനും സഖാവായിട്ടുള്ളൊരു മുസൽമാനും അവൻ്റെ കൂടെ നിൽക്കും. ഇവിടെ നമ്മളെ ഇവരെന്ത് ചെയ്യുന്നറിയോ, ഈ രണ്ടും മൂന്നും കോണിലാക്കി മാറ്റി നിർത്തും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവാൻ പോണ ഭവിഷ്യത്ത് ഭയങ്കരമാണ്, ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയങ്കരം. അപ്പോൾ അതിനൊരിക്കലും വളമിട്ട് കൊടുക്കരുത് കേരളത്തിൽ. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, പലർക്കും പല രാഷ്ട്രീയമാണ്. ആർ എസ് എസ്സുകാരനാണെങ്കിൽ ജീവിക്കാൻ ഇവിടെ യോഗ്യരല്ല എന്ന് പറയുന്ന ചെറ്റകളൊക്കെ അവരോടൊക്കെ പോയി പണി നോക്കാൻ പറയണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ കോൺഗ്രസ്സുകാരനും പറ്റും, സി പി എമ്മാരനും പറ്റും, സുഡാപ്പിക്കും പറ്റും, ഈ പറയുന്ന ആർ എസ് എസ്സുകാർക്കും ഇവിടെ ജീവിക്കാൻ പറ്റും. ഇത് ഇന്ത്യയുടെ മണ്ണാണ്. അവരുടെ രാഷ്ട്രീയം കൊണ്ടു നടക്കാനുള്ള എല്ലാ അവകാശവും അവർക്ക് ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ അപ്പോൾ ആർ എസ് എസ്സുകാരനാണ് എന്ന് പറഞ്ഞ് വരുമ്പോൾ മറ്റുള്ളവർ മാറി നിൽക്കുകയാണ്. കാരണം അവർ മറ്റു പാർട്ടിക്കാരാണ്, മനസ്സിലായില്ലേ? അടിക്കാൻ വരുന്നത് ഹിന്ദുവിനെയാണ്, അല്ലെങ്കിൽ ആക്രോശിച്ച് വരുന്ന ഹിന്ദുവിൻ്റെ നേരെയാണ്. അപ്പോൾ മറ്റുള്ളവർ മാറി നിൽക്കുകയാണ്.
കാരണം അവൻ്റെ രാഷ്ട്രീയം വേറെയാണ്. ഈ പാവം മാത്രം അവിടെ ഒറ്റയ്ക്ക് നിൽക്കും, മനസ്സിലായോ? കാരണം ഇവർക്ക് പാർട്ടി പാർട്ടിയിൽ നിന്ന് ഇതുണ്ട്, ഏത് ആർ എസ് ആറെ കൂടെ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് നിന്നുണ്ട് ബി ജെ പിക്കാരെ കൂടെ നിൽക്കാൻ പാടില്ല. അങ്ങനെ ആവരുത് ഒരിക്കലും. ന്യായം നോക്കിയിട്ട് വേണം ആളുകൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. അവിടെ ഞാൻ അറിഞ്ഞിടത്തോളം എന്തോ ഒരു പെർമിറ്റിൻ്റെ പ്രശ്നമാണ്. ആ പെർമിറ്റ് ഇല്ലാതെ ഓടണ്ടെന്ന് പറയുമ്പോഴാണ് ആക്രോശിച്ച് വരുന്നത്. ഇപ്പം ആർ എസ് എസ്കാരൻ ഇവൻ ആരാത് പറയാന്ന് പറഞ്ഞു. ആർ എസ് എസ്കാർക്ക് എന്താ പറഞ്ഞൂടെ? നിയമം ആർക്കും പറയാം, അതിന് ആർ എസ് എസ്കാർക്ക് പറയാൻ പാടില്ല എന്ന് പറയാൻ ഇവനാരാണ്? അല്ലെങ്കിൽ ഇവനെ പോലത്തെ ആളുകൾ ആരാണ്? അപ്പോൾ അതിന് വളട്ട് കൊടുക്കരുത്, അത് വലിയ ദോഷം ചെയ്യും. അറിയാലോ, പണ്ട് തലശ്ശേരി കലാപമൊക്കെ അറിയാലോ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം, നല്ലതാ. മാറ്റി നിർത്തണ്ട കേട്ടാ, സഹോദരന്മാരാണ്, മാറ്റി നിർത്തണ്ട. ഇവർ ഈ കാണിക്കുന്നതിനൊക്കെ നിങ്ങൾ മാറ്റി നിർത്താൻ എന്നാൽ രാഷ്ട്രീയം നോക്കി ഹൈന്ദവരെ മാറ്റി നിർത്താൻ എന്നാലേ അവസാനം നിങ്ങളെ നേർക്ക് വരുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതൊരു ഹിന്ദുവും ഏതൊരു കാവിത്തുണി ഇട്ടവനും ആർ എസ് എസ്കാരൻ, കയ്യിലൊരു ചരട് കെട്ടിയാൽ അവൻ ആർ എസ് എസ്കാരൻ, ഇവിടെ എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ അവ ആർ എസ് എസ്കാരൻ. അവനിവിടെ ജീവിക്കാൻ അനുവദിക്കാൻ പാടില്ല. എന്താ അവൻ്റെ ആക്രോശം നോക്ക്, എന്താ അവൻ്റെ വരവ് നോക്ക്. വല്ല ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കണ പോലെയാണ് അവൻ്റെ കാട്ടിക്കൂട്ടൽ. ഇതിനൊന്നും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, നിന്ന് കൊടുക്കരുത് ഇതിനൊന്നും. മുസ്ലിം ആയാലും ശരി, ക്രിസ്ത്യൻ ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, ഒറ്റക്കെട്ടായിട്ടും തകർക്കണം ഈ ഒരു വിഷയത്തെ. ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇവിടെ പ്രവർത്തിക്കാനും ഇവിടെ ജീവിക്കാനും അവകാശമുള്ളതാണ്. അതൊരുമാതിരി താലിബാന്റെ മോഡൽ ഇവിടെ മാറ്റാൻ നോക്കണ്ട, ഒരുത്തനും മാറ്റാൻ നോക്കണ്ട. അവൻ ആക്രോശിച്ച് വന്നപ്പോൾ മൂന്നാലെണ്ണം കൂടി വേണ്ട, അതേ സെയിം കാറ്റഗറിയിൽ വന്നാ ഇതാ പറയണത്. ഇതുപോലത്തെ ഒരൊറ്റ ഒന്ന് മതി ഒരു നാട് കത്തിക്കാൻ. ഇവനെ പോലത്തെ ഒരൊറ്റ ഒന്ന് മതി. കാരണം ഇവൻ്റെ വർത്താനം കേട്ടിട്ട് പത്താൾ അപ്പുറത്ത് ഇറങ്ങും, പിന്നെ ഇവിടുന്ന് നൂറ് ഇറങ്ങും, അവിടുന്ന് ആയിരം ഇറങ്ങും, പിന്നെ ഒരു നാട് മൊത്തം കലാപം. അപ്പോൾ അതിന് ആരും അനുവദിക്കാൻ പാടില്ല. ഈ മതം പറഞ്ഞവൻ അല്ലെങ്കിൽ ഈ ഒരു നിസാര കാര്യത്തിന് മതം പറഞ്ഞ് ആക്രോശിച്ച് വന്നവനെ ഇവിടുത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യണം, അവനെ റിമാൻഡിലിടണം. കാരണം നാളെ അവനത് ചെയ്യാൻ പാടില്ല. അവൻ്റെ ആ ചെയ്ത്തിലൂടെ ഒരു നാട് നിന്ന് കത്തും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവൻ്റെ മുഖത്തുണ്ട്, അത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പക്കാ തീവ്രവാദി ലെവലാണ് അവൻ. മനസ്സിലാക്കി കണ്ടൊക്കെ ജീവിച്ചോളി.